Rama
Koothuparamba Mattannur റോഡിൽ അളകാപുരിയിൽ നിന്നിടത്തോട്ട് ഒന്നര കിലോമീറ്റർ പിന്നിട്ടാൽ നീർവേലി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്താം. ശ്രീരാമന്റെ വനവാസക്കാലത്ത് സീതയെ മോഹിപ്പിക്കാൻ സ്വർണമാനായി വേഷം മാറി വന്ന മാരീചനെ കൊന്ന ഉഗ്രരൂപിയായ ശ്രീരാമനാണ് ഇവിടത്തെ പ്രതിഷ്ഠ. മുണ്ടയാട്ടെ ഇൻഡോർ സ്റ്റേഡിയം കഴിഞ്ഞ് ഇടത്തോട്ടുള്ള റോഡിൽ ഒന്നര കിലോമീറ്റർ ദൂരത്താണ് എളയാവൂരെ ഭരതക്ഷേത്രം. ഭരതൻ താപസവേഷത്തിൽ ജപമാലയോട് കൂടിയ പ്രതിഷ്ഠയാണിവിടെ. താമരമൊട്ടാണ് പ്രധാന വഴിപാട്. മട്ടന്നൂരിനടുത്തുള്ള ഉരുവച്ചാലിൽ നിന്ന് മണക്കായ് റോഡിൽ രണ്ട് കിലോമീറ്റർ ദൂരത്താണ് ലക്ഷ്മണ പ്രതിഷ്ഠയുള്ള പെരിഞ്ചേരി വിഷ്ണു ക്ഷേത്രം. സീതയ്ക്ക് കാവൽ നിൽക്കുന്ന രൗദ്രമൂർത്തിയായ ലക്ഷ്മണനാണ് ആയിരത്തിലേറെ വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ. മീനൂട്ടും ഇവിടെ വളരെ പ്രസിദ്ധം.
ജയ ശ്രീരാമ.
ഇരിട്ടി പേരാവൂർ റോഡിൽ ജമ്പാർക്കടവ് പാലത്തിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറിയാണ് പായ മഹാവിഷ്ണു ശത്രുഘ്ന ക്ഷേത്രം. വട്ടശ്രീകോവിലാണ് ഇവിടത്തെ പ്രത്യേകത. മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രത്തിന്റെ അംശാവതാരമായതുകൊണ്ടുതന്നെ ചക്രസമർപ്പണമാണ് ഇവിടത്തെ പ്രധാന വഴിപാട്. ഈ നാലമ്പല ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് മേൽശാന്തി ഉൾപ്പെടെ ക്ഷേത്രജീവനക്കാർ നൽകുന്ന ആതിഥേയത്വം വളരെ പ്രശംസനീയമാണ്.
ശ്രീരാമ
നാലമ്പല ദർശനം ഉച്ചയ്ക്ക് മുൻപ് പൂർത്തിയാക്കുന്നത് രാമായണം മുഴുവൻ വായിക്കുന്ന പുണ്യമത്രേ.
ശ്രീരാഘവാത്മാ.